രാവിലെ നല്ല മൂടാ നല്ലൊരു വാഴിപ്പാട്ട് ഞങ്ങൾ എഴുതിയേക്കാം കഞ്ചാവ് തോട്ടത്തെ വെട്ടി നശിപ്പിച്ച ഫോറസ്റ്റ് ഓഫീസറേ അടികൊള്ളണം നിനക്ക് അടികൊള്ളണം അതെ തന്നെയാ നിങ്ങക്ക് അല്ല എന്റെ മനുഷ്യ അതെല്ലാം കൂടി എടുത്ത് നിങ്ങൾ ഒരു മാതിരി മനുഷ്യ പോടി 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 നീ പോടാ കേറി പോടി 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 ആഹാ നമസ്കാരം ഞാൻ അല്ല ചേട്ടൻ എന്ത് കാര്യങ്ങൾ ചോദിച്ചാൽ അതിന് മറുപടി ആയിട്ട് പാറ കൊണ്ട് മാത്രമേ മറുപടി പറയൂ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് അതനുസരിച്ച് ചേട്ടനെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വന്നാണ് ആര്യ ടി വിയാണ് ചേട്ടനെ കുറിച്ച് ചില കാര്യങ്ങൾ എനിക്ക് അയച്ചാൽ കൊള്ളാം എന്താണ് ചേട്ടന്റെ പേര് മധു എന്നും ഇല്ല മനുവെന്നും കൊള്ളാം ഗോപാലൻ ചേട്ടൻ പേര് കൊള്ളാം ചേട്ടൻ ചേട്ടൻ ഭാര്യയുടെ പേരെന്താണ് അത് അത് ശരി ശരി മനസ്സിലായി മനസ്സിലായി കല്യാണം കഴിച്ചത് കുഴപ്പമില്ല പുറത്തേക്കൊന്നും കണ്ടില്ലല്ലോ എവിടെ പോയി കാലത്ത് ചുമ്മാ അടുക്കള ചേട്ടൻ്റെ നേരം വെളുത്തപ്പ കയ്യില് കിട്ടി കറണ്ടിന്റെ പിന്നെ കിട്ടി ടെലഫോണിൻ ബില്ല് കയ്യിൽ എന്റെ വൈഫിനാണ് വലിവ് ചെയ്യും കാശിൻറെ ഒടിക്കത്ത ചെലവ് അതിനിടയ്ക്കാണ് ലീലീൻ്റെ ഒടിഞ്ഞ പല്ല് ആ സമയത്തു തന്നെ വന്നു മൊടിഞ്ഞാ ബില്ല് പേടിപ്പിക്കാതെ ചേട്ടാ ചേട്ടാ ഞാൻ ഇതൊന്നും അറിയാൻ വേണ്ടി വന്നതല്ല ചേട്ടനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ് അപ്പൊ ചേട്ടൻ നമ്മുടെ കേരളത്തെ കുറിച്ച് സാധാരണ ഒരുപാട് ആൾക്കാർ പറയാനുള്ളത് കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണെന്ന് അപ്പൊ ഈ ദൈവത്തിന്റെ സ്വന്തം നാട് കേരളത്തെ കുറിച്ച് ചേട്ടന്റെ അഭിപ്രായം വാണിഭം നടക്കുന്ന നാടാണ് മന്ത്രി വാണി വാണിഭ കേസിൽ ീം കാണുമ്പോൾ പേടിയാണ് പാർലറിൽ പോകുവാൻ പേടിയാണ് കൊടും പീതിയാണ് അച്ഛനും അമ്മയും ചേട്ടനും കാണാതെ പാർലറിൽ പോകുമീ പാപമാം പെൺകൊടി ഓ അത് ശരി ചേട്ടൻ എന്ത് ചോദിച്ചാലും അതിനെ ഈ പാർലിന് മാത്രമേ മറുപടി അല്ലേ അതൊക്കെപ്പെട്ട ചേട്ടാ ഇപ്പൊ ലോക പ്രശസ്തമായ ഒരു കളിയാണ് ക്രിക്കറ്റ് കളി ക്രിക്കറ്റ് കളി എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഇപ്പം ക്രിക്കറ്റ് കളി നമ്പർ വൺ ആയിട്ട് നോക്കിയാണ് ഇന്ത്യയുടെ സച്ചിൻ ടെണ്ടുൽക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഒരു ഹരമാണ് അപ്പൊ ചേട്ടന് ഈ സച്ചിൻ തെണ്ടുൽക്കെ കുറിച്ചുള്ള ചേട്ടന്റെ അഭിപ്രായം എന്താ പറയാ തന്തയ്ക്കു ശ്വാസം നിലച്ചപ്പോൾ പണ്ട് അപ്പൊ ചേട്ടൻ എനിക്കൊരു ചെറിയ സംശയം വന്നപ്പോൾ ചേട്ടൻ ധാരാളം പാട്ട് പാടി അതുകൊണ്ട് ചോദിക്കുക ചേട്ടൻ ഇത്ര അറിവ് ഇത് എവിടുന്നാണ് ലഭിച്ചത് ചേട്ടൻ എന്താണ് വായിക്കുന്നത് ഈ പത്രങ്ങളൊക്കെ വായിച്ചാലേ അറിവ് കിട്ടുള്ളൂ എന്ത് പത്രമാണ് ചേട്ടൻ വായിക്കുന്നത് മലയാള ഭാഷയിൽ ഇറങ്ങുന്ന പത്രങ്ങൾ താന് അത് ശരി മാധ്യമ മംഗളം കേരള കൗമതി മലയാള മനോരമ മാതൃഭൂമി അത് ശെരി ഈ പത്രങ്ങളെല്ലാം ചേട്ടൻ വായിക്കും അതൊക്കെ പോട്ട് എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കാറുണ്ട് ചേട്ടൻ കുറെ നാളായിട്ട് ഇങ്ങനെ പാരടിയോട് മാത്രമേ മറുപടി പറയാറുള്ളൂ അപ്പൊ ചേട്ടൻ ഈ പാരട്ട ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു അനുഭവം എന്തെങ്കിലും പറയാമോ എന്റെ ചേട്ടൻ പറഞ്ഞു എന്നോട് പറഞ്ഞു നമ്മൾ നിത് ഞാൻ വേണേ പ്രസിദ്ധീകരിക്കത്തില്ല ചേട്ടൻ വേണ പറഞ്ഞു കാണാൻ പെരുമാറിയ കള്ളവാണ് കമലാക്ഷി മീനാക്ഷി ഒലക്ക കൊണ്ടവരൻറെ തലക്കടിച്ച് എന്തിനാ ചുമ്മാ ഒരു കാര്യം അടിഞ്ഞു തനൊരു തല്ലു പെട്ടെന്ന് ഞാൻ തിരിഞ്ഞപ്പോൾ അതിലത്തെ കമലാക്ഷി എറിഞ്ഞു വീ തീര് പോലെ എന്തിനാണ് ഇത് ചെയ്തത് എനിക്ക് എനിക്കറിയാൻ പല ചോദിക്കുക ചേട്ടനെ കയ്യിലിരി പോകുന്നുണ്ടല്ലേ ഇവരിങ്ങനെയൊക്കെ ചെയ്തത് അല്ല അതൊക്കെ പോട്ടെ നമ്മുടെ ഇന്റർവ്യൂ വളരെ നന്നായിട്ട് പോയി ഇപ്പൊ ഇത് കാര്യം ഞാനിപ്പോൾ ഇതിനകത്ത് പ്രസിദ്ധീകരിക്കത്തില്ല ചേട്ടന് വളരെ നന്ദിയുണ്ട് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി നല്ലൊരു അഭിമുഖം തന്നതിന് വളരെ നന്ദിയുണ്ട് ഈ കാര്യം ഇവിടെ നിക്കോട്ടെ ചേട്ടനോട് രഹസ്യമായിട്ട് അതായത് നമ്മൾ മാത്രം അറിയാൻ വേണ്ടി പേഴ്സണലായിട്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ചേട്ടൻ ഇപ്പം കുളി കാണാൻ പോയോണ്ടല്ലേ അടി കിട്ടിയത് ചേട്ടൻ എവിടിയാണ് കുളി കാണാൻ പോകുന്നത് ഏറ്റുമാനൂരം